ബ്ലോഗ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ഇന്നലത്തെ എൻ്റെ ബാക്കി എടുക്കാമെന്ന് വിചാരിച്ചത് വേറൊന്നുമല്ല, ഇന്നലത്തെ എൻ്റെ പാർട്ട് 1 അല്ലേ ഇട്ടുള്ളൂ. നിങ്ങൾക്ക് part 2 കേൾക്കാൻ എല്ലാവരും ഇങ്ങനെ വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ അല്ലെങ്കിൽ നിസ്കരിച്ചിട്ടൊക്കെ ഞാനിങ്ങനെ ഒരു ബ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. ആ ഒന്നാം മല കയറി പോകണ്ടേ, അതൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറേ കുന്നും ഒക്കെ നടക്കാനുണ്ടായിരുന്നു. പക്ഷെ നല്ല നല്ല സ്ഥലങ്ങളായിരുന്നു. കുറേ നടന്ന് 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 കുറേ സ്ഥലത്ത് നിന്നും ഇരുന്നൊക്കെയാണ് ഞങ്ങൾ ആ റൂമിലെത്തിയത്. അത് ആ നാടൻ ക്യാമ്പിൻ്റെ ഒരു ഓണറിൻ്റെ ഒരു സംഭവം, ഫ്രണ്ടിൻ്റെ ഒരു സ്ഥാപനമായിരുന്നു. നല്ല രസമായിരുന്നു. കാരണം ഞങ്ങൾ കുറച്ച് നേരം അവിടെ പോയി ഇരുന്ന് ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് സെറ്റായിട്ട് പിന്നെ ഞങ്ങൾ ആ സ്ഥലം കാണാൻ ഇറങ്ങി. കുറേ കുന്നുകളും മലകളും ഒക്കെ ഉണ്ട്. പക്ഷെ ആദ്യം നമ്മൾ പോകുമ്പം എന്താ പറയുക, ഒരു വീട് ആന വന്ന് തകർത്ത ഒരു വീടുണ്ട്. അപ്പം അതൊക്കെ കണ്ട് കുറേ ആ വീട്ടുകാരുടെ കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അവിടെ നിന്ന് മാറിപ്പോയി. ഇപ്പം അവരാ സ്ഥലത്തില്ല. പിന്നെ കുറേ അവശിഷ്ടം മാത്രം അവിടെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഈ കുന്നിൻ്റെ മേളിലൊക്കെ കയറി പോയിട്ട് ഒരുപാട് സമയമെടുത്ത് തിരിച്ച് താഴോട്ട് ഇറങ്ങി വരാൻ. അമ്മാതിരി സ്ഥലങ്ങളാണ് അതൊക്കെ. ഇറങ്ങാൻ കല്ലും മണ്ണൊക്കെ ആയിരുന്നു അവിടെ. ഇറങ്ങാൻ ഭയങ്കര പാടായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ഇറങ്ങുന്നവരെല്ലാം ഭയങ്കര എന്താ പറയുക, എവിടെയെങ്കിലും തട്ടിയൊക്കെ വീണിരിക്കും. പക്ഷെ തട്ടി വീണാലും ആ വീഴുന്നതിൻ്റെ ഒക്കെ ഒരു ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കളിയാക്കും. അവളെ ഞാനാ തള്ളിട്ട, അല്ലെങ്കിൽ അവനെ ഞാനാ തള്ളിട്ട. ഭയങ്കര ഒരു കോമഡി ആയിട്ടുള്ളൊരു നല്ലൊരു ക്യാമ്പായിരുന്നു നാടൻ ക്യാമ്പ്. അതിന് പോയവർക്കൊക്കെ അതിൻ്റെ ആ ഒരു ഫീൽ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രി വന്ന് ഈ നെയ്ച്ചോറും ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നെയ്ച്ചോറും ബീഫ് കറി, നെയ്ച്ചോറും ബീഫ് കറിയും, ബീഫ് കറിയല്ല, നെയ്ച്ചോറല്ലല്ലോ, സോറി തെറ്റിപ്പോയി, നെയ്ച്ചോറല്ല, അന്ന് പോയതാ, പിന്നെ മറന്നുപോയി, അതുകൊണ്ടാണ് എനിക്ക് ഓർത്തെടുക്കാൻ കുറച്ച് പാട്. അല്ല, ഫ്രൈഡ് റൈസും പിന്നെ കറിയും. ഓക്കെ, എന്ത് ടേസ്റ്റാ അറിയാമോ? അത് ആ മഞ്ഞത്തിരുന്ന് കഴിക്കുമ്പോഴേ നമുക്ക് ആ അനുഭവം ഉണ്ടാവത്തുള്ളൂ. അതെല്ലാം കഴിഞ്ഞ് വന്ന് രാത്രി ഒരു 7 മണി 8 മണി അടുപ്പിച്ചൊക്കെയായി ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ നിങ്ങൾ പോകുന്നെങ്കിൽ, മൂന്നാർ പോകുന്നെങ്കിൽ എനിക്ക് പറയാനുള്ളൊരു ഒപ്പീനിയനാണ്, പോകുന്നെങ്കിൽ ഡിസംബർ മാസത്തിൽ പോവാം, അടിപൊളി നല്ല ക്ലൈമറ്റാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കിടന്ന് ഉറങ്ങി. ഉറങ്ങാൻ പറ്റിയ പ്ലേസാണ് മൂന്നാർ. സീരിയസ്ലി പറയുകയല്ല, എനിക്ക് അനുഭവം കൊണ്ട് പറയാം. ഉറങ്ങാനും നല്ല എൻജോയ്മെൻറ്റ്. രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും, നല്ല തണുപ്പ്, നല്ല കുളിർമയൊക്കെ ആയിരിക്കും. അതിഷ്ടമാണെങ്കിൽ എല്ലാവർക്കും പോകാം. പക്ഷേ ആ സ്ഥലത്തോട്ട് ഇച്ചിരി അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ കുറച്ച് പാടാണ്. അവിടുത്തെ നമ്മളാ പുതിയ ആൾക്കാരല്ലേ, നമ്മൾ ട്രാവലിങ്ങിന് പോകുന്നതല്ലേ, അപ്പം നമുക്ക് തിരിച്ചു വരാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷേ എല്ലാവരും എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയെന്ന് വെച്ചാൽ എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. ഞങ്ങൾ അവിടുന്ന് കുറേ ഉടുപ്പൊക്കെ മേടിച്ച്, അവിടെ ചെന്നപ്പോഴേ കുറേ ഉടുപ്പ് സാധനങ്ങളൊക്കെ മേടിച്ച്, എല്ലാം നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. ഞാനും കുറേ പലഹാരമൊക്കെ മേടിച്ച് കഴിച്ചു. ഞാനും ഹാപ്പിയായിരുന്നു, അവരും ഹാപ്പിയായിരുന്നു. പക്ഷേ ഇപ്പോഴും ആ ഫ്രണ്ട്സൊക്കെ വിളിക്കാറുണ്ടോയെന്ന് വെച്ചാൽ ഇപ്പോഴും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഫോൺ ഡാമേജായി പോയതിന് ശേഷം എൻ്റെ കോണ്ടാക്റ്റ് നമ്പറെല്ലാം ഇന്നലെ പറഞ്ഞ പോലെ എൻ്റെ ആ ഫ്രണ്ട്സിൻ്റെ നമ്പറെല്ലാം പഴയ ഫോണിൽ കിടക്കുവാണ്. ഇനിയിപ്പോൾ എന്തായാലും തിരിച്ചെടുക്കണം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഞങ്ങൾ തിരിച്ചു വരാനുള്ള ഒരു സംഭവമായിരുന്നു. തിരിച്ചു വരാൻ ഭയങ്കര വിഷമമായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വിഷമം പറച്ചിലും കാര്യം പറച്ചിലും ഒക്കെ ആയിരുന്നു. എന്നാലും വീട്ടിൽ നമുക്ക് വന്നല്ലേ പറ്റൂ. നമുക്ക് ആക്ച്വലി 2 ദിവസത്തെ ട്രിപ്പേ ഉള്ളായിരുന്നു. ആ 2 ദിവസത്തെ ട്രിപ്പാണെങ്കിൽ വേറെ ലെവൽ പാട്ടും ചിരി കളി. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പേ ഞങ്ങൾ ഈ ഫുട്ബോൾ കളിക്കുമല്ലോ, ഫുട്ബോൾ ഒരു മേശ എടുത്ത് അവിടെ ഇട്ടിട്ട് ആ മേശയ്ക്കകത്ത് ബോൾ എറിഞ്ഞു, ബോൾ അടിച്ചു തന്നു. ആ ബോൾ അടിച്ചിരുന്ന ആള് വിജയ്. എല്ലാവരും ബോൾ അടിച്ചിട്ടു, എല്ലാവരും ബോൾ അടിച്ചിട്ടു. ഞാൻ കുറച്ച് കുളിച്ച് ഫ്രഷായി എൻ്റെ ഉടുപ്പും പിന്നെ ഞാൻ കൊണ്ടുപോയി കുറച്ച് ബുക്സൊക്കെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് വന്നു കുറച്ച് ലേറ്റായി, ഒരു 7-8 മണിയൊക്കെ ആയി അങ്ങ് ഇറങ്ങേണ്ട സമയമായിട്ട് വരുന്നു. പക്ഷെ ഞാൻ അങ്ങോട്ട് വന്നിട്ട് ആ അത് ഒരു സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സംഭവമായിരുന്നു, ഒരു വല പോലത്തെ. ഞാൻ ഒരടി അങ്ങ് അടിച്ചു. എൻ്റെ പൊന്ന്, അടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എല്ലാവരും എന്നെ പൊക്കി എടുത്തോണ്ട് വേറെ ലെവലിൽ പോയി, മനസ്സിലായോ? അപ്പം അത്രയും നല്ല സന്തോഷവും സമാധാനം ഉള്ളൊരു, പക്ഷേ ഈ വിഷമിച്ചും സാഡായിട്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലമാണ് മൂന്നാർ. എൻ്റെ അനുഭവം കൊണ്ട് പറയുക, നമ്മളെല്ലാം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്കെല്ലാം മനസ്സിലുള്ള എല്ലാ മുറിവുകളും വിഷമങ്ങളെല്ലാം മാറും. പിന്നെ രാത്രി ഞങ്ങൾ തലേന്ന് രാത്രി, ഏതാ ഈ പറഞ്ഞ വീട്ടിലോട്ട് വരുന്നതിൻ്റെ തലേന്ന് രാത്രി ഞങ്ങൾ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. ഒന്നൊന്നര ക്യാമ്പ് ഫയർ ആയിരുന്നു, ഒന്നൊന്നര. ഞാൻ ഇന്നലെ പറഞ്ഞ വേറൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും, മഴ. ആ മഴയത്തിരുന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അവിടെ വരെയല്ലേ ഞാൻ ഇന്നലെ പറഞ്ഞോളൂ. അത് മാത്രമല്ല, ഞങ്ങൾ ആ ക്യാമ്പ് ഫയർ എന്നൊക്കെ പറഞ്ഞാൽ അതായിരിക്കും ഒരു ക്യാമ്പ് ഫയർ. ഓരോരുത്തരും ഓരോരോ സ്റ്റോറി പറയുമ്പോഴും ഞാൻ എൻ്റെ സ്റ്റോറി പറഞ്ഞു, പല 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 സ്റ്റോറികൾ പറയുമ്പോഴും ഓരോരുത്തരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു, മനസ്സിലായോ? ആ കണ്ണുനീര് വന്നു. അപ്പോൾ തന്നെ എല്ലാവരും വിളിച്ചിരുന്ന ബോസേ ബോസേ എന്നാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഏത് ബോസ്? ഞാൻ തന്നെയാണ് ആ ബോസ്. കാരണം ഞാൻ ഇതിനു മുമ്പ് ഈ സോഷ്യൽ മീഡിയ, ഈ ഷെയർ ചാറ്റ്, പല അങ്ങനത്തെ ആപ്പൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യൂസ് ചെയ്യാറുണ്ട്. ബോറടിച്ചിരിക്കുമ്പോൾ ചില സമയം അങ്ങനെ എടുക്കാറുണ്ട്. അപ്പം ആ പേര് അവിടെ അങ്ങോട്ട് പറഞ്ഞ് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷേ എന്നെ ഒരു ബോസായിട്ട് ഏറ്റെടുത്തു. ഇനി ഇപ്പോഴും ആ അവർ വിളിക്കുന്ന പേരാണ് ബോസേ ബോസേ. അത് കേൾക്കുമ്പം വല്ലാത്തൊരു സന്തോഷം. പിന്നെ ഈ ഒരു അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. പിന്നെ ഈ ഇങ്ങനെ തെന്നി ലൈറ്റ് ഇരുട്ടായും ബ്രൈറ്റായും നൈറ്റായും വരുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ വീട്ടിലുള്ള പുറത്തെ ക്ലൈമറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഭയങ്കര മഴയൊക്കെ കാര്യങ്ങളൊക്കെയല്ലേ. അപ്പോൾ ഞാൻ വീട്ടിൽ ഇരുന്ന് ഒരു ബ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയിരുന്ന് ചെയ്യാനാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ വീട്ടിൽ ഇരുന്ന് ചെയ്യുന്ന കാട്ടി ഒരു പ്രൈവസി നമുക്ക് വേറെ എവിടെയും കിട്ടത്തില്ല. അപ്പം വീട്ടിൽ ഇരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഈ ബ്രൈറ്റ്നെസ് മാറി തിരിഞ്ഞ് നിൽക്കുന്നത്. ഓക്കെ, അത് നിങ്ങൾ കാര്യമാക്കണ്ട. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇപ്പം നമ്മൾ പറഞ്ഞ എന്താ, ആ ബോസ് വിളി എന്നെ ഇപ്പോഴും എൻ്റെ ആ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴും എല്ലാവരുമായിട്ടൊരു കോണ്ടാക്റ്റൊക്കെ എനിക്കുണ്ടായിരുന്നു. സൗഹൃദം എന്ന് പറയുന്നത് ഒരു ആഴക്കടലാണ് മനസ്സിലാക്കിയത് അന്നാണ്. അങ്ങനെ വീട്ടിൽ വരുന്നതിന് പിറ്റേ ദിവസം ഞാൻ അവരെല്ലാവരുമായിട്ടൊരു സ്ഥലത്ത് പോയി. ഞങ്ങൾ അവിടെ തന്നെ ഒരു സ്ഥലമായിരുന്നു. ഈ ഒരു കാട് പോലെ, അവിടെ ഒരു ചെറിയൊരു കാട് പോലെ സ്ഥലമുണ്ട്. പക്ഷെ അത് കാടല്ല. അവിടെ പോയി ഞങ്ങൾ പാട്ട് പാടി, ഡാൻസ് ചെയ്ത്, മോണാക്ട് ചെയ്ത് എല്ലാം ചെയ്തിട്ട് ഞങ്ങൾ വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഈ നാടൻ ക്യാമ്പിൻ്റെ ഗുണം അതാണ്. നമ്മൾ എന്ത് പ്ലാൻ ചെയ്ത് പോയാലും അതൊക്കെ മേലെയായിരിക്കും നാടൻ ക്യാമ്പിൻ്റെ ഒരു സംഭവം വരുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോയി അത് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. നാടൻ ക്യാമ്പിൻ്റെ അത് നാടൻ ക്യാമ്പ് എന്ന് അടിച്ചു നോക്കുക. ഇൻസ്റ്റയിലൊക്കെ ഉണ്ട് അതിൻ്റെ ഓരോരോ വിഷ്വൽസ്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഈ പാടി ജയിക്കുന്നവർക്ക് ഒരു ഒന്നൊന്നര ഗിഫ്റ്റ് കൊടുക്കും. എന്താ പറയുക, ഈ മറ്റേ പ്ലാവിലയുടെ തൈ ചുമ്മാ കൊടുക്കുന്നേ. പിന്നെ ഓലയുടെ സംഭവം ജയിച്ചവർക്ക് നീ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ ഓലയുടെ സംഭവമൊക്കെ കൊടുക്കും. നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതൊക്കെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്, വല്ലാത്തൊരു അനുഭവം. ഞാൻ എൻ്റെ ലൈഫിൽ ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത കുറേ കുറേ നല്ല നല്ല അനുഭവങ്ങളാണ് എനിക്ക് അവർ തന്നത്. ഇന്നും ഞാൻ അവരെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ഉള്ള സമയത്ത് കാണാറുണ്ട്. മിക്ക സമയങ്ങളിലും ഞാൻ ചില ആൾക്കാരെങ്കിലും ഞാൻ മീറ്റ് ചെയ്യാറുണ്ട്. അവരുടെ സ്ഥലമെന്നൊക്കെ പറയുന്ന മലപ്പുറത്തുള്ളവരുണ്ട്, കോഴിക്കോടുള്ളവരുണ്ട്, പാലക്കാട് ഉള്ളവരുണ്ട്, കൊല്ലം ജില്ലയിലുള്ളവരുണ്ട്. കൊല്ലം ജില്ലയിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ, അത് വേറെ സത്യം. വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെയാണ്. പക്ഷെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു സ്നേഹ, ഐക്യ, സൗഹൃദ. ഇന്നത്തെ കാലത്തില്ലാത്ത ആ സംഭവമാണ്. പക്ഷെ അവർ എന്ന് ഞാൻ പരിചയപ്പെട്ടോ അന്ന് ഞാൻ ഹാപ്പി. പക്ഷെ എനിക്കൊരു കാര്യം മാത്രമേ ഒരു വിഷമമുള്ളൂ, അവരുടെ നമ്പർ മാത്രം എൻ്റെ കയ്യിലില്ല. എൻ്റെ ഫോൺ നേരത്തെ പറയുകയാണെങ്കിൽ എൻ്റെ ഫോൺ ഡാമേജായി പോയി. ഇനി അത് ശരിയാക്കിയാൽ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ പാട്ടൊക്കെ പാടി ഞങ്ങൾ അവസാനമായിട്ട് പാടിയ പാട്ടെന്ന് വെച്ചാൽ കാറ്റാടിത്തണലാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് നമ്മളിങ്ങനെ ആടി ആടി പാട്ട് പാടും. അതൊക്കെ വല്ലാത്തൊരു വൈബാണ്. അത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ഒരു ഫീൽ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ പാട്ടൊക്കെ പാടി പിന്നെ ഞങ്ങളെല്ലാവരും തിരിച്ച് നടക്കാൻ തുടങ്ങി. നടന്ന് നടന്ന് റൂമിലൊക്കെ എത്തി എല്ലാവരും കുളിച്ച് ഫ്രഷായി. അപ്പം അത് ഈ സിറ്റുവേഷൻ കഴിഞ്ഞിട്ടാണ് ഈ ക്യാമ്പ് ഫയറിൻ്റെ സംഭവം വരുന്നത്. ക്യാമ്പ് ഫയറൊക്കെ വളരെ മനോഹരമായിട്ടുള്ള സംഭവമാണ്. ഓരോരുത്തർക്കും ഓരോരോ സ്റ്റോറീസൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തർ സ്റ്റോറീസൊക്കെ പറഞ്ഞ് എല്ലാവരും ഹാപ്പിയായി. അതൊക്കെയാണല്ലോ നമ്മളിപ്പം മനസ്സിലൊരു സാഡായിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഹാപ്പി ആക്കുന്ന ഒരു കിടു പ്ലേസാണ് മൂന്നാർ. ഞാൻ പോയതിൽ വെച്ച് എനിക്ക് ഞാൻ തമിഴ്നാട്ടിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ പോയതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പ്ലേസാണ് മൂന്നാർ. മൂന്നാർ പോകാൻ ആഗ്രഹമുള്ളവർക്കുണ്ടെങ്കിൽ എന്തായാലും പോകണം, പോകാതിരിക്കരുത്. അതും ഏറ്റവും ബെസ്റ്റായിട്ട് പോകാൻ ആ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നാടൻ ക്യാമ്പിലൂടെ പോകണം. നാടൻ ക്യാമ്പിൻ്റെ കൂടെ പോയാൽ നിങ്ങൾക്ക് എല്ലാം നല്ല അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ക്യാമ്പായിരുന്നു. പിന്നെ ഇനി എനിക്ക് എല്ലാവരുടെയും നമ്പർ മിസ്സായി പോയതുകൊണ്ടാണ് ഞാൻ ആരെയും കോണ്ടാക്റ്റ് ഇല്ലാത്തത്. പക്ഷെ ഞങ്ങൾക്കൊരു നാടൻ ക്യാമ്പിൻ്റെ വേറൊരു സ്പെഷ്യാലിറ്റി നിങ്ങൾ നോട്ട് ചെയ്യാം. എന്ന് വെച്ചാൽ അവിടെ എന്താ പറയുക, ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത് എല്ലാവരുമായിട്ടൊരു ഗ്രൂപ്പ് സെൽഫിയൊക്കെ എടുത്തിട്ടാണ് ഇറങ്ങിയത്. എൻ്റെ എനിക്ക് അവിടുത്തെ ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള തോന്നിയ ഒരാളാണ് സൽമാനിക്ക. പുള്ളി എല്ലാ ട്രിപ്പും പോകും, അടിപൊളിയായിട്ട് പോകും. പക്ഷേ നമുക്ക് സമയം പോകുന്ന അറിയത്തില്ല. നമുക്ക് പിറ്റേ ദിവസം അവിടുന്ന് പോകാൻ സമയമാകുമ്പം നമുക്കൊരു വിഷമം വരും. പക്ഷെ ആരും വിഷമിക്കണ്ട. നിങ്ങൾക്ക് 2 ദിവസമെങ്കിൽ 2 ദിവസം, 3 ദിവസമെങ്കിൽ 3 ദിവസം, 4 ദിവസമെങ്കിൽ 4 ദിവസം, 5 ദിവസമെങ്കിൽ 5 ദിവസം, അതുമല്ല അതിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ സംഭവങ്ങളെല്ലാം അവിടെ ഉണ്ട്. ആരും ഒന്നും പേടിക്കണ്ട. ഞാൻ പോയത് 2 ദിവസം മാത്രമേ ഉള്ളൂ, വിത്തിൻ 2 ഡേയ്സ്. അപ്പം 2 ഡേയ്സ് ആ 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല പനിയായിരുന്നു. കാരണം ഞാൻ അവിടെ ഇരുന്ന് കുറേയൊക്കെ മഴയൊക്കെ നല്ല നനഞ്ഞിട്ടുണ്ട്. ആ മഴ നനയുമ്പോൾ ഒരു പനി വരുമെന്ന് നമുക്ക് ആരും മനസ്സിലുമില്ല. പക്ഷെ അവിടെ ഇരുന്ന് ആ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും കഴിക്കുമ്പം കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ മക്കളെ, അതൊന്ന് വേറെ തന്നെ, അത് എവിടെയും കിട്ടുന്നില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. പിന്നെ എന്താ പറയുക, നല്ല നല്ല സ്ഥലങ്ങൾ കാണാനുണ്ടത്, നല്ല നല്ല കുന്നുകളും മലകളും. ഞങ്ങൾ ഏറ്റവും വലിയൊരു പാറപ്പുറത്ത് കയറി നിന്നതുള്ളൂ, ഏറ്റവും വലിയ പാറപ്പുറത്ത്. അവിടെ നിന്ന് ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമിൽ ഈ ആകാശം ഫുള്ള് കണ്ടു. ഞാൻ നെട്ടിപ്പോയി, ഇതാണ് ആകാശം, my God, എൻ്റെ അള്ള, ഞാൻ ഇതെന്താ കാണുന്നത്. അല്ല മക്ക അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു അത്ഭുത കാഴ്ച കണ്ട ഒരു ഫീലായിരുന്നു. പിന്നെ എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് മലയിലെ മുകളിലൊക്കെ കയറുന്ന ഭയങ്കരമായിട്ടൊരു ഡേഞ്ചറാണ്. കയറുമ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, കാരണം കാല് വഴുതി വീഴാൻ ചാൻസ് ഉണ്ട്. അതല്ല അപ്പുറത്തെ സൈഡിലോട്ട് കൊക്കയാണ് വരുന്നത്, ആ കൊക്കയാണ് വരുന്നത്. ആ കൊക്കയ്ക്കകത്ത് കയറി നിൽക്കുമ്പം കുറച്ചൊന്ന് ശ്രദ്ധിച്ച് നിന്നാൽ കൊള്ളാം. കാരണം എനിക്ക് പോയി അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ബ്ലോഗ് കാണുന്ന ആൾക്കാർ പോയിട്ടുള്ളവരും ഉണ്ടാവാം, പോയിട്ടില്ലാത്തവരും ഉണ്ടാവാം. പക്ഷേ പോയിട്ടില്ലാത്തവർക്ക് എനിക്ക് ഒരു കാര്യം പറയാം. നിങ്ങൾ അവിടെ പോയാൽ ആ സ്ഥലത്ത് എത്തുമ്പം, ഞങ്ങൾ ശരിക്കും ആ ഒരു പാറ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ അവിടെ പോയത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറയാണ്. പക്ഷെ ആ പാറയുടെ മേളിൽ കയറി നിൽക്കുന്ന ഭയങ്കരമായിട്ടുള്ളൊരു സേഫായിട്ടേ നിൽക്കാവൂ. ഓക്കെ, അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വൈകിട്ട് വന്ന് തിരിച്ച് വീട്ടിലോട്ട് വരുന്നതിൻ്റെ സമയത്ത് തലേ ദിവസം വീട്ടിൽ റൂമിലോട്ടൊക്കെ വന്ന് ചായ കുടിച്ച്, ചായ എന്നൊക്കെ കട്ടൻ കാപ്പി എന്നൊക്കെ പറഞ്ഞാൽ അതാണ് കട്ടൻ കാപ്പി, വേറെ ലെവല്. ഞാനൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ല കുടിച്ച്, 3 പ്രാവശ്യം കുടിച്ച്, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. പക്ഷേ ഞങ്ങൾ ആ ഒരു ഹൗസ് അല്ലെങ്കിൽ ആ വീട് വിട്ട് ഞങ്ങൾ തിരിച്ച് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമമുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞങ്ങളിങ്ങനെ ആ ഹോമിൻ്റെ അവരുടെ ചെറിയൊരു വണ്ടിയുണ്ട്. ആ വണ്ടി എനിക്ക് തോന്നുന്ന നമ്മളെ ഈ പെട്ടയാട്ട് പോലത്തെ ഒരു സംഭവമാണ് ആ വണ്ടി. പക്ഷെ അതിൻ്റെ മേളിലെല്ലാം കയറി എല്ലാവരും ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല നല്ല വിഷ്വൽസൊക്കെ ആയിരുന്നു. ഞാനത് നമ്മളെ മൊമെൻസിൻ്റെ പുറത്തേക്കാണ് തപ്പിയെടുത്തത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഇത് ഷെയർ ചെയ്തത്. അത് ഇന്നലെ പറഞ്ഞത് part 1, അത് നമ്മൾ ഒന്നാം മല കയറി പോകണ്ടേ. അത് കഴിഞ്ഞിട്ട് ഇത് part 2. ഈ part 2-നകത്ത് ഞാൻ എല്ലാം കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളടുത്ത് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടി, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി, അതിലുപരി എൻ്റെ ഫാമിലിക്ക് വേണ്ടി ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന അതിനു വേണ്ടി മാത്രം. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളായിരുന്നു. ഞാൻ ലോങ്ങാക്കുമല്ല, വീഡിയോ ലോങ്ങാക്കുമല്ല, പക്ഷെ എൻ്റെ അനുഭവങ്ങൾ പറയുമ്പോൾ അത്രത്തോളം ഉണ്ട്. കാരണം എനിക്ക് മൂന്നാറിനെ കുറിച്ച് പറയാൻ ഒരു വാക്കുമില്ല, ഒരു സെൻറ്റൻസ് ഞാൻ ഫില്ല് ചെയ്യത്തില്ല. അടിപൊളിയാണ്, ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ് മൂന്നാറിൽ പോയിട്ട് വരുന്നവർക്കൊക്കെ ഉള്ളത്. പ്രത്യേകിച്ച് ഈ നാടൻ ക്യാമ്പ്. ഈ നാടൻ ക്യാമ്പ് എന്ന് പറയുമ്പം നമ്മൾ പാകിസ്ഥാൻ പോവും, പിന്നെ കൽക്കട്ട പോവും, ഹൈദരാബാദ് പോവും, എല്ലാ ഔട്ട്സൈഡ് കംപ്ലീറ്റ് സ്ഥലത്തും പോവും. അങ്ങനാണ് ഇവർ ഓരോ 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 ഓരോ. പക്ഷേ എനിക്ക് ഒരൊറ്റ ഭാഷയെ പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇൻഷാ അള്ളാ ഞാൻ ഇനിയും പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ പ്രാർത്ഥനയും അനുഗ്രഹവും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഇനി ഒരു പ്രാവശ്യം കൂടെ പോകും. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ആരും don't miss it Munnar. Okay, അപ്പം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye, love you all.
നാടൻ ക്യാമ്പെന്ന മനോഹരമായ യാത്രയിൽ ഞാൻ കണ്ടുമുട്ടിയ എൻ്റെ കൂട്ടുകാർ. ഇന്നും ഞാൻ ഇവരെ ഭയങ്കരമായിട്ട് മിസ്സ് ചെയ്യുന്നു. I miss you, my old friend. എന്ത് രസമായിരുന്നറിയോ ഇവരുമായിട്ടുള്ളൊരു യാത്ര, അതിമനോഹരമായിരുന്നു.